ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കൂൺ തോരൻ, മഷ്റൂം വെച്ചിട്ടുള്ള ഒരു തോരൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഈ തോരൻ വെക്കാനുള്ള കൂൺ എവിടെ നിന്നാണ് കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാ തന്നേന്ന് എനിക്കറിയില്ല. ഞാൻ താമസിക്കുന്നിടത്തല്ല, തൊട്ടപ്പുറത്തെ തറവാട്, തറവാട്ടിൽ കൊണ്ടുവന്നിട്ടൊരു ചേച്ചിയായിട്ട് കൊടുത്തിട്ട് പറഞ്ഞു ഇതെനിക്ക് തരാൻ പറഞ്ഞ് കൊടുത്തിട്ട് പോയതാണ്. ആരാ തന്നേന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. എന്നെ വിളിച്ചിട്ടുമില്ല ഇതുവരെ. പക്ഷേ ഇത് രണ്ട് ദിവസം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. ഇന്നിപ്പോൾ കറി വെക്കാമെന്ന് വെച്ചിട്ട് എടുത്ത് അതൊന്ന് കൈ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കീറിയെടുക്കുന്നുണ്ട്. നല്ലപോലെ കത്തി വെച്ച് അരിയേണ്ട ആവശ്യമൊന്നുമില്ല, കൈ വെച്ച് തന്നെ ഇതേപോലെ ഒന്ന് കീറിയെടുക്കാം. പിന്നെ പറമ്പിൽ നിന്ന് നമ്മൾ കിട്ടുന്ന കൂണാണെങ്കിൽ നമ്മളതിൽ മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് വെള്ളത്തിൽ കുറച്ച് നേരം വെക്കും അല്ലേ, വിഷമൊക്കെ എന്തെങ്കിലും ഉണ്ടോയെന്നറിയാനൊക്കെ വേണ്ടി. പക്ഷേ ഇതങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് കീറിയെടുത്ത് കഴുകിയെടുത്തിട്ട് കീറിയെടുത്താൽ മാത്രം മതി. പിന്നെ കുറച്ച് തേങ്ങ ചിരണ്ടിയെടുക്കുക. അതിലേക്കൊരു പത്തല്ലി ചുവന്നുള്ളി, രണ്ട് മൂന്ന് പച്ചമുളക് അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, മഞ്ഞൾപ്പൊടി ഇത്ര ഇട്ടിട്ട് നല്ലപോലെ കൈ വെച്ചൊന്ന് നല്ലപോലെ ഞെരടി മാറ്റി വെക്കണേ. പിന്നെ നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കുക. ചട്ടി നല്ലപോലെ ചൂടായി വരുമ്പോൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ ടേസ്റ്റ്. പിന്നെ അത് ചൂടായി വരുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഞാൻ കടുകിടുന്ന സമയത്ത് വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് പൊട്ടിയില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ കടുക് ചൂടായി വെളിച്ചെണ്ണ ചൂടായി പൊട്ടി വന്നത്. അതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വറ്റൽമുളക് മുഴുവനായിട്ടിടങ്ങി അങ്ങനെ ഇടാം, അല്ലെങ്കിൽ അതൊന്ന് ചതച്ചിട്ട് ഒരു അര സ്പൂൺ അതും ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള കൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണേ. കൂൺ ചേർത്തിട്ട് പിന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. പിന്നെ ഇതിൽ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കൂണിൽ തന്നെ ധാരാളം വെള്ളമുണ്ട്. ഇതിപ്പോൾ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് കാണിച്ചു തരാവേ. ഇങ്ങനെ കൂണിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. ആ വെള്ളത്തിൽ തന്നെ കിടന്നിട്ട് കൂൺ വെന്ത് കിട്ടേ. ഇതൊന്ന് ചൂടാവുന്ന സമയത്ത് വെള്ളം നല്ലപോലെ ഇറങ്ങി കൂൺ വെന്ത് കിട്ടിക്കോളും. അപ്പോൾ നമുക്കിതൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് തീയാക്കി വെക്കാം കേട്ടോ. പിന്നെ ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പും ചേർത്ത് കൊടുക്കാം. അത്രയേ ഉള്ളൂ. അത്രയും ചേർത്തിട്ട് ഇതൊന്ന് വെന്ത് വരട്ടെ. വെന്ത് വരുന്ന സമയത്ത് കൂൺ നല്ലപോലെ വെന്ത് വരുമല്ലോ, ആ സമയത്ത് നമ്മൾ മാറ്റി വെച്ചിട്ടിരിക്കുന്ന തേങ്ങ ഉണ്ടല്ലോ, തേങ്ങയും ചെറിയ ഉള്ളിയൊക്കെ കൂടി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടല്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കുക. അതും ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെയും തേങ്ങയുടെയും പച്ചമണവും അതേപോലെ പച്ചമുളകിൻ്റെയൊക്കെ പച്ചമണം മാറുന്ന വരെ നമുക്കിതൊന്ന് വാട്ടിയെടുക്കണേ. ഇതിപ്പോൾ കണ്ടോ വെള്ളം ഇറങ്ങി ഇറങ്ങി വരുന്നുണ്ടേ. ചൂടായി വരുന്തോറും വെള്ളം ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ ഉപ്പ് കുറച്ചിട്ടാൽ മതി. നമ്മൾ ഇടുന്ന സമയത്ത് ഒരുപാട് കൂൺ തോന്നുമെങ്കിലും അത് വെന്ത് വരുന്ന സമയത്ത് കുറഞ്ഞ് കുറഞ്ഞ് ഒട്ടും ഉണ്ടാവില്ല, കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരുപാട് ഉപ്പിട്ട് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിച്ച് ഉപ്പിടണേ. കുറച്ച് ഉപ്പിട്ടിട്ട് പിന്നെ നമ്മൾ ലാസ്റ്റ് വെന്ത് വരുന്ന സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് ഞാൻ തേങ്ങയും എല്ലാം കൂടി ചേർത്തിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ഇങ്ങനെ തേങ്ങ ഇട്ട ശേഷം തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് പതുക്കെ ഇതൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. ഫുൾ ഫ്ലെയിമിലിടേണ്ട ആവശ്യമില്ല. ഇപ്പം അത്യാവശ്യം കൂൺ വെന്ത് വന്നിട്ടുണ്ട്. ഇനി തേങ്ങയൊക്കെ ഒന്ന് വാടി വരുന്ന സമയത്തേക്ക് ഫുള്ളായിട്ട് വെന്ത് വന്നോളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ റെസിപ്പി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. എളുപ്പമാണ്, അതേപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ് കേട്ടോ. കൂൺ കിട്ടുമ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.